So hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ six wheel philes, sorry ആ പേര് ഇങ്ങനെ മാറിയിട്ടുണ്ട്, സൗത്തേൺ വിസ്റ്റ എന്നായിട്ടുണ്ട്. ഓക്കെ, പുതിയ ഗെയിമിൻ്റെ പേരാണ് സൗത്തേൺ വിസ്റ്റ. ഉറപ്പില്ല, ചിലപ്പം ചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്യാതിരിക്കാം. സോ ആദ്യം നമ്മുടെ dead end simulation ആയിരുന്നു ഗെയിം. ഇപ്പോൾ സിക്സ് വീൽ അല്ലെ, കുറച്ച് മുന്നേ six wheel philes ആയിരുന്നു. ഇപ്പം സൗത്തേൺ വിസ്റ്റ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഉറപ്പ് ഞാൻ പറയുന്നില്ല, എന്നാലും ചിലപ്പോൾ ആയിരിക്കാം. So not the point. Okay, so നമ്മുടെ സൗത്തേൺ വിസ്റ്റയുടെ എക്സ്ക്ലൂസീവായ ഇൻഫർമേഷൻ കാര്യങ്ങളാണ് നമ്മളിത് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ സിക്സ് വീൽ ഫൈൽസിൻ്റെ കുറേ ഇൻഫർമേഷൻ കാര്യങ്ങളാണ്, ഒഫീഷ്യൽ ഇൻഫർമേഷൻ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഈ ഗെയിമിൽ എന്താണ് വരിക, എന്താ സംഭവം, എന്താണെന്ന് മൊത്തത്തിൽ ഞാൻ ഇന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരും. ഓക്കെ, അതുകൊണ്ട് പേടിക്കുക വേണ്ട. സോ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. സോ ആദ്യം തന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സോ നമുക്കറിയാം ഗെയിം ഡെവലപ്പേഴ്സ് ഉണ്ട്, നമ്മുടെ six wheel philes അഥവാ സൗത്തേൺ വിസ്റ്റ ഡെവലപ്പ് ചെയ്യുന്ന ഗെയിം ഡെവലപ്പേഴ്സ്. സോ ഇതിൽ കുറേ പേരുണ്ട്. ഇപ്പം കെ എൽ ട്വൻറ്റി ഫോർ ഉണ്ട്, നമ്മുടെ ടാക്സി ഗെയിമിന് കുറേ പേരുണ്ട്, നമുക്ക് അറിയുന്ന കുറച്ച് പേരുണ്ട്. ഓക്കെ, ഞാൻ കുറേ പേരെന്ന് പറയുന്നില്ല, നമുക്ക് അറിയുന്ന കുറച്ച് പേരുണ്ട്. സോ എല്ലാവരെയും പേര് ഞാൻ കറക്റ്റ് ഓർമ്മയില്ല. ഓക്കെ, അതുകൊണ്ട് കുറേ പേരുണ്ട്. ഓക്കെ, സോ ഇവരൊക്കെ ഒരു ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറയാനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിം ഡെവലപ്പേഴ്സ് ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് സിൻറാബെ സ്കൂൾ ഓഫ് ഡിസൈൻസ് ആണ്. സോ ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, ബേസ് പ്രോ എന്ന് പറയും. സോ അവരാണ് ഈ ടെക്നിക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഡെവലപ്പേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. സോ ഓക്കെ, വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അതുകൊണ്ടാണ് നമുക്ക് സിസ് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ സിസ്റ്റവും കാര്യങ്ങളൊക്കെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് വളരെ നല്ല ഡെവലപ്പേഴ്സിന് നല്ല ഹെൽപ്ഫുൾ ആണ്. സോ ഇവരുടെ തന്നെ കുറേ കോഴ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ കോഴ്സ് ഉണ്ട്, നിങ്ങൾക്കത് പഠിക്കാം. സോ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചിറങ്ങുന്ന പിള്ളേർക്കൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് പിള്ളേർക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, കുട്ടികൾക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ വർക്ക് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂരാണ്. ഓക്കെ, പിന്നെ പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ തുടങ്ങുന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ, സ്റ്റാർട്ടപ്പ് നിങ്ങൾക്ക് തുടങ്ങുന്ന നല്ല നല്ല പ്രൊജക്റ്റായിട്ട് വരികയാണെങ്കിൽ, നല്ല നല്ല പ്രൊജക്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ സപ്പോർട്ട് തരും. ഇപ്പം നമ്മുടെ ഗെയിം എന്തെങ്കിലും ഗെയിം നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല പ്രൊജക്റ്റ് ആണെങ്കിൽ അവർ നിങ്ങൾക്ക് ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. പിന്നെ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല സ്റ്റാർട്ടപ്പ് ഉദ്ദേശിക്കുന്ന ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യും. സോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, സോ ഇവരുടെ തന്നെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോർമൽ ഡിഗ്രി കോഴ്സ് ഉണ്ട്, ഡിപ്ലോമ കോഴ്സ് ഉണ്ട്, പിന്നെ അപ്സ്കിൽ കോഴ്സ് ഉണ്ട്. പിന്നെ ഡിഗ്രി കോഴ്സ് പറയുകയാണെങ്കിൽ B S C animation and V F X, diploma പറയുകയാണെങ്കിൽ animation and V F X, രണ്ടും ഡിഫറെൻ്റ് ആണ്. പിന്നെ അപ്സ്കിൽ കോഴ്സ് ഉണ്ട്, ഇമ്മേഴ്സീവ് ഡിസൈനിലൊക്കെ വരുന്നത്. പിന്നെ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഫീച്ചേഴ്സ്, എന്താണ് മിക്സഡ് റിയാലിറ്റി, എക്സ്റ്റെൻഡ് റിയാലിറ്റി, പിന്നെ ഗെയിം ഡിസൈനിങ് ആസ്പെക്ട്സ് ഒക്കെ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ A R, V R, പിന്നെ related game designs, architecture visualisation, B V animation, multimedia, അങ്ങനെ കുറേ കോഴ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കോഴ്സിൻ്റെ കുറേ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിലല്ല കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കോഴ്സ് നോക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ പോവാം. കാരണം അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ സാധാരണ ഒരു കോഴ്സ് പഠിച്ചിങ്ങനെ പ്ലേസ്മെൻറ്റ് പോലെയല്ല, ഇവർ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര സപ്പോർട്ടാണെന്നാണ് പറയുന്നത്. അതായത് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ടെക്നിക്കൽ സപ്പോർട്ട്, പ്രൊജക്ട് നല്ല പ്രൊജക്റ്റായിട്ട് വന്ന് ടെക്നിക്കൽ സപ്പോർട്ട്, സിസ്റ്റംസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും നമുക്ക് വേണ്ടിയിട്ട്. സോ എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നോക്കാവുന്നതാണ്, ഓക്കെ, ചേരാവുന്നതാണ്, കോഴ്സിൽ ചേരാം. സോ അതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സോ ടെക്നിക്കൽ സപ്പോർട്ടാണ് നമ്മുടെ ഗെയിം ഡെവലപ്പേഴ്സ്, ടെക്നിക്കൽ സപ്പോർട്ടാണ് ഇവർ. ആൻഡ് നമുക്ക് ഗെയിമിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇനി ഗെയിമിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ six wheel five Southern Vista. Okay, so ഈ ഗെയിമിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് പറയാം എൻ പി സിസിന് എൻ പി സിസ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ജി ടി ഫൈവിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ റോഡിലേക്കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. സോ ഹ്യൂമൻസ്, ഓക്കെ, കുറേ ആൾക്കാർ, അതൊക്കെ എൻ പി സിസ് എന്ന് തന്നെ പറയാം. സോ അങ്ങനെയുള്ള സംഭവങ്ങൾ അവരോട് നമുക്ക് ലൈവായിട്ട് ഈ ഗെയിമിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുള്ളതാണ് ഒന്നാമത്തെ ഫീച്ചർ പറയുകയാണെങ്കിൽ. അത് ഫുൾ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇതാണ്. ഓക്കെ, യു ഐയിൽ നമുക്കധികം ഇൻട്രാക്ഷൻ ചെയ്യാനുണ്ടാവില്ല, കാരണം അധികം ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവില്ല. ഫുള്ള് നമുക്കൊരു ഗെയിമിൽ തന്നെ എല്ലാം ഇൻട്രാക്റ്റീവ് ചെയ്യുന്ന രീതിയിലാണ് ഗെയിം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് പറയാൻ നിന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വണ്ടികൾ സെലക്ട് ചെയ്യുന്ന പരിപാടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിലപ്പം ഓക്കെ അങ്ങനെ സംഭവം ഇപ്പം ജി ടി ഫൈവ് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഗെയിം നിങ്ങൾക്ക് ലോഡായി കഴിഞ്ഞാൽ ഗെയിമിൻ്റെ ഉള്ളിൽ തന്നെ കുറേ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ട്രാഫിക്കിലെല്ലാം കാണാൻ പറ്റും. സോ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ എടുത്ത് ഓടിക്കാം. സോ ആ ഒരു മോഡലാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ സെറ്റിങ്സ് സെറ്റിങ്സും സംഭവങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അധികം യു ഐയിൽ വലിയ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. എല്ലാം നമ്മുടെ ഗെയിമിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക, ഗെയിമിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. സോ അതിൽ നിങ്ങൾ ഇൻട്രാക്റ്റീവായിട്ട് നിങ്ങൾക്ക് എല്ലാം ഗെയിമിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. സോ അങ്ങനെയാണ് ഉണ്ടാവുക. ആൻഡ് ഒരു കാര്യം ആൻഡ് ഒരു കാര്യം പറയാനുള്ളത്, ഇത് പി സിയിലായിരിക്കും ആദ്യം ഇറങ്ങുക. ഓക്കെ, ഇപ്പോൾ പി സിയിലാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് കുറേ കാര്യങ്ങൾ റീസൺസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് പി സിയിൽ ഇറങ്ങുന്നത്, അതായത് കമ്പ്യൂട്ടറിലാണ് ഇറങ്ങുക. പിന്നീട് കുറേ കഴിഞ്ഞ ശേഷമായിരിക്കും ഇത് മൊബൈലിലേക്ക് വരിക. സോ ആദ്യം ഇത് പി സിയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഈ ഗെയിം പ്ലേ കാണാൻ പറ്റും. സ്ക്രീനിൽ കണ്ടുപിടിക്കുന്ന ഗെയിം പ്ലേ തന്നെയാണ് നമ്മുടെ സൗത്തേൺ വിസ്റ്റയുടെ ഇപ്പോൾ ഒരു ഡെമോ എന്ന് പറയുകയാണെങ്കിൽ. സോ കുറച്ച് പാർട്ട് എടുത്തിട്ട് കിട്ടിയതാണ്, അയച്ചു തന്നതാണ്. ഓക്കെ, സോ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. വളരെ നല്ല ഗ്രാഫിക്സ് ആണ്. സോ ഇത് ഇ ടെസ്റ്റ് പോലും തോറ്റു പോകുമെന്ന് പറയാം, കാരണം അത്രയും അൺറിയൽ എഞ്ചിൻ ഫൈവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു കേട്ടോ. അത്രയും കിടിലായിട്ട് ഗ്രാഫിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാം, നൈസായിട്ടുണ്ടെന്ന് പറയാം. ഓക്കെ, പിന്നെ ഓക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എൻ പി സിൻ്റെ കാര്യം, അതായത് നമുക്ക് സൈഡിലൂടെ നടക്കുന്ന ആൾക്കാർ, റോഡിലൂടെ നടക്കുന്ന ആൾക്കാർ, ഇവരോടൊക്കെ നമുക്ക് ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. വെറും വെറുതെ അല്ല, അതായത് നമുക്ക് അവരോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അതായത് കേരളനെ കുറിച്ച് കേരളത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് കേരളത്തിൻ്റെ ഡീറ്റെയിൽസ് പറയും. അത് ഇൻ്റർനെറ്റിൽ പോയിട്ട് തപ്പി പിടിച്ചിട്ട് കണ്ടുപിടിച്ച് പറയും. അത് ഇൻ്റർനെറ്റിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർ പറയും. സോ ഒരു എ ഐ മോഡൽ സംഭവം. ഓക്കെ, അങ്ങനത്തെ എൻ പി സിസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉണ്ടാവും. ഓക്കെ, സോ അതാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ വെജിറ്റേഷൻസ് ഒക്കെ നമുക്ക് കാണാനും കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വെജിറ്റേഷൻസ് ആണ് കാണുന്നത്. പിന്നെ ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് വെജി വെഹിക്കിൾസിൻ്റെ ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാവലേഴ്സിൻ്റെ ഡീലർഷിപ്പാണ് വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രാവലേഴ്സിൻ്റെ ഒരു വെഹിക്കിൾ ഈ ഒരു ബീറ്റാ റിലീസിൽ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ എ ഐനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ട്രാഫിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുള്ള് നമ്മൾക്ക് സ്മാർട്ടായിട്ടുള്ള എ ഐ സിസ്റ്റം തന്നെയാണ് ഇതിൽ വരുന്നത്. ആൻഡ് ഡ്രൈവബിൾ കാർസ് ആയിരിക്കും. അത് നിങ്ങൾക്ക് റോഡിലുള്ള ഏതെങ്കിലും വണ്ടി എടുത്ത് നിങ്ങൾക്ക് എടുക്കാം. സോ ഡ്രൈവറിന് പുറത്തിറങ്ങാൻ പറ്റും വണ്ടിയിൽ നിന്ന്. ഓക്കെ, അത് മെയിൻ ഒരു കാര്യമാണ്. സോ അങ്ങനെ പുറത്തിറങ്ങി നിങ്ങൾക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു കാർ ഉണ്ടെങ്കിൽ ആ കാർ നിങ്ങൾക്ക് എടുത്തിട്ട് ഓടിക്കാം. സോ അങ്ങനെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. ഓക്കെ, അതാണ് പറയാനുള്ളത്. പിന്നെ ഇൻ്റലിജൻ്റ് ആയ എൻ പി സീസ് ഇൻ്റലിജൻ്റ് ആണ്, വെഹിക്കിൾ അങ്ങനെ എടുക്കാം. സോ അതൊരു കാര്യം. പിന്നെ പറയാനുള്ളത് സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ചാണ്. സൗണ്ട് സിസ്റ്റം കുറച്ച് ഡൈനാമിക് ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റമാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾക്ക് ഒരു പാട്ട് വെച്ചിട്ട് നിങ്ങൾ ഒരു വണ്ടിയിൽ നിങ്ങൾക്ക് പാട്ട് കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു പാട്ട് കേട്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ബസ് അങ്ങ് പോവുകയാണ്. സോ ബസ്സിന് ബസ് ദൂരെ ഡിസ്റ്റൻസ് കൂടുമ്പോൾ, ബസ്സിൽ നിന്ന് ഡിസ്റ്റൻസ് കൂടുമ്പോൾ ആ പാട്ടിൻ്റെ സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അത് വണ്ടീൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നല്ല സൗണ്ടായിരിക്കും, പുറത്തേക്ക് പോയിട്ട് അതിങ്ങനെ നമ്മൾ ദൂരം നടന്നു പോവുകയാണെങ്കിൽ ആ സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരും. ഡൈനാമിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഫ്യൂവൽ സിസ്റ്റം, എണ്ണ അടിക്കൽ, പെട്രോൾ അടിക്കുന്ന പരിപാടി, സോറി ആ വണ്ടിയിൽ എണ്ണ അടിക്കുന്ന പരിപാടി. സോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പെട്രോൾ എടുത്തിട്ട് അടിക്കാം. ഓക്കെ, പെട്രോൾ പമ്പിൽ പോയിട്ട് അടിക്കുക. അങ്ങനെ ഒരു കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ് ഇത് പറയുന്നത്. ഓക്കെ, അങ്ങനെ കുറേ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു ഗെയിമിലുള്ളത്. സോ വളരെ നല്ല ഗെയിമാണ്. റിയലിസ്റ്റിക്കായിട്ടും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് വലിയ ഐഡിയ ഇപ്പോൾ ഒന്നുമില്ല. സോ എനിക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സോ ഇതിൻ്റെ ഗെയിമിൻ്റെ മാപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിലൊരു ഇമാജിനറി മാപ്പ് പോലെയാണുള്ളത്. പക്ഷേ കേരള സ്റ്റൈൽ മാപ്പാണ്. ഓക്കെ, സോ അതാണ് മാപ്പിനെ കുറിച്ച് പറയുന്നത്. വലിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോസ് ചിലപ്പം പറയുന്നതായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കിട്ടുവാണെങ്കിൽ. സോ ഇതാണ് നിങ്ങൾ ഗെയിം പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതിലേക്കും ബൈ.
Burning bridges to the ground.